അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ ഏറ്റവും പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ധാരാളം അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ സമാനമായി നമുക്കൊന്നും തിരിച്ചു ചെയ്യാൻ കഴിയില്ല. പക്ഷെ അങ്ങനെയാണെന്ന ആ ബോധ്യം ഉണ്ടാകുന്നത് തന്നെ ഒരു ശുക്രാണ്. അതിലേറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഒരിക്കൽ കൂടി ഒരു Ramadan ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് അവസരം തന്നു എന്നത്. ഇനി എത്ര Ramadan നമുക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ചൊരു വിവരവും ഇല്ലല്ലോ. ഈ കിട്ടിയ Ramadan നന്ദിയോടെ ഓർക്കുകയും കഴിഞ്ഞ കാല Ramadan ഉകളെക്കാൾ ധന്യമാക്കാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ശുക്ർ ചെയ്യുക എന്ന നിലയിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് പരിശ്രമം ഉണ്ടാവുകയും വേണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കടമ. യഥാർത്ഥത്തിൽ Ramadan അള്ളാഹു നമുക്ക് നൽകിയതൊരവസരമാണ്. കുറഞ്ഞ കാലത്തെ ജീവിതം കൊണ്ട് ഒരുപാട് കാലം ജീവിച്ച മുൻകാല ഉമ്മത്തുകളെ മറികടക്കാൻ നമുക്ക് ഒരു വർഷത്തിലെ വ്യത്യസ്ത ഘട സമ സന്ദർഭങ്ങളിൽ നമുക്ക് സമയം തന്നിട്ടുണ്ട്. അതിൽ ഒരു നല്ല സമയമാണ് പരിശുദ്ധ Ramadan മാസം. Ramadan മാസത്തിലെ ഓരോ കർമ്മങ്ങൾക്കും ഒരുപാട് മാസത്തെ കർമ്മത്തിന് സമാനമാകുന്ന സാഹചര്യങ്ങൾ. ലൈലത്തുൽ ഖദ്ർ നമുക്കറിയാലോ, ആയിരം മാസത്തേക്കാൾ മഹത്തരമാണ് എന്ന് പറഞ്ഞാൽ ഒറ്റ ലൈലത്തുൽ ഖദ്റിൽ ചെയ്യുന്ന അമല് കൊണ്ട് ആയിരം മാസം അമൽ ചെയ്തതിന് സമാനമാകുമെന്ന് വ്യക്തമായ പ്രഖ്യാപനമാണല്ലോ. അത് ഉപയോഗപ്പെടുത്തുന്നവർക്ക് ആണ് അത് ഉപകാരപ്പെടുന്നത്. Ramadan ഇനെ ലൈലത്തുൽ ഖദ്ർ ഉൾപ്പെടെ Ramadan ഇൻ്റെ മറ്റു സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടണമെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്ത് തയ്യാറായവർക്ക് സാധിക്കുള്ളൂ. ഈ Ramadan ഇൽ പത്ത് ഖത്ം തീർക്കണം എന്ന് പ്രതിജ്ഞ എടുത്ത് ഒരുങ്ങുന്ന ഒരാൾക്കത് സാധിച്ചേക്കും. അങ്ങനെ ഒരു ഖുർആൻ ഓതണമെന്ന യാതൊരു മുൻധാരണയും പ്ലാനും ഇല്ലാത്തൊരാൾക്ക് ഒരു ഖത്മ് പോലും തീർക്കാൻ കഴിയാതെയും വന്നേക്കാം. അപ്പം മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തുമ്പോഴാണ് നമുക്ക് നൂറ് ശതമാനം ഫലപ്രദമായി അള്ളാഹു തന്ന ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയുക. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, ഒരു ഫർളിന് എഴുപത് ഫർളിൻ്റെ മേനിയാണ് അള്ളാഹു തരുന്ന പ്രതിഫലം. അഞ്ച് നേരം അഞ്ച് ഫർളുകൾ ചെയ്യുമ്പോൾ അത് മുന്നൂറ്റി അമ്പത് ഫർളിന് സമാനമായി എന്നാണല്ലോ. അത് ജമാഅത്താക്കി മാറ്റിയാലോ വീണ്ടും അത് ഇരുപത്തിയേഴ് കൊണ്ട് പെരുക്കുകയാണ്. Ramadan ഇൻ്റെ എല്ലാ ഫർള് നിസ്കാരവും ഞാൻ ജമാഅത്തായി നിസ്കരിക്കും, അത് പള്ളിയിലെ ഒന്നാം ജമാഅത്ത് തന്നെ ആയിരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് തയ്യാറായ ഒരാൾക്ക് അത് നടപ്പാക്കാൻ സാധിച്ചേക്കും. അങ്ങനെ ഒരു ധാരണയും മുന്നൊരുക്കവും ഇല്ലാത്തവന് കിട്ടുന്നിടത്ത് കിട്ടും, അല്ലാത്തിടത്ത് കിട്ടാതാവും. അപ്പൊ Ramadan എ നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. Ramadan വരുന്നതിന് മുമ്പേ ആ ഒരുക്കം നടത്തുകയും, ഇപ്പോൾ Ramadan തുടങ്ങിയതേ ഉള്ളൂ, ആ ഒരുക്കങ്ങൾ ചെയ്യാനുള്ള അവസരം നമ്മുടെ മുമ്പിൽ ബാക്കിയാണ്. അങ്ങനെ നമുക്ക് കിട്ടുന്ന Ramadan ഇരുപത്തിയേഴ് വരെയുള്ള ദിവസം എല്ലാ ദിവസവും ജമാഅത്തായി നിസ്കരിച്ച് കിട്ടുന്ന സമയത്തൊക്കെ ഖുർആൻ ഓതി എല്ലാ ദിവസത്തെയും തറാവീഹ് ജമാഅത്തായി പങ്കെടുത്ത് മറ്റു ദിക്റുകളൊക്കെ നന്നായി ചൊല്ലി കിട്ടിയ ദിവസങ്ങളൊക്കെ ധന്യമാക്കി അതിൻ്റെ ഒരു കലാശക്കൊട്ട് എന്ന അർത്ഥത്തിലൊരു പ്രാർത്ഥന ഒരു നല്ല ഉസ്താദിൻ്റെ മുമ്പിൽ ഒരു നല്ല സദസ്സിൽ അതിൻ്റെ അന്തിമമായ പ്രാർത്ഥന നടത്തുമ്പോൾ എന്ത് തന്നെ ആയാലും അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. അതിനു പറ്റിയ നല്ലൊരു വേദിയാണ് ഇന്ന് കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും നല്ല അവസരം. മഅദിനിൽ നടക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ ഒരുപാട് സാദാത്യങ്ങളും ഒരുപാട് ആലിമീങ്ങളും സൂഫിയാക്കളുമൊക്കെ പങ്കെടുക്കുന്ന സദസ്സിൽ ഇരുപത്തിയേഴ് വരെ നമ്മൾ ചെയ്ത അഅ്മാലുകളുടെ എല്ലാം കൂട്ടമായ പ്രാർത്ഥന, അങ്ങനത്തെ ഒരു സദസ്സ് നമ്മുടെ ആ പ്രവർത്തനങ്ങളുടെ സമാപ്തിക്ക് വേറെ ലഭ്യമല്ല. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ മുൻധാരണയോടുകൂടി ഒരുങ്ങി Ramadan ഉപയോഗപ്പെടുത്തുകയും ഇരുപത്തിയേഴിൻ്റെ വിശാലമായ ആ സദസ്സിൽ വന്ന് ചേർന്ന് ഈ കൊല്ലത്തെ Ramadan ഇനെ ധന്യമാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും ചെയ്യണം. അവിടെയാണ് നമ്മുടെ വിജയമെന്ന് ഓർമ്മപ്പെടുത്തി ദുആ വസിയ്യത്തോടെ ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.